നന്മ മേഖലാ സമിതിയിലെ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നാം ഇന്ന് ഓണം ആഘോഷിക്കുകയാണല്ലോ. തിരുവോണത്തിന്റെ കഥ വളരെ ചുരുക്കത്തിൽ ഞാൻ ഒന്ന് പറയാം. കശ്യപ പ്രജാപതിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, അതിഥിയും തിഥിയും. അതിഥിയുടെ പുത്രന്മാർ ദേവന്മാരും തിഥിയുടെ പുത്രന്മാർ അസുരന്മാരുമായിരുന്നു. അസുരന്മാരും ദേവന്മാരും തമ്മിൽ വിരോധം, പണ്ട് തൊട്ടേ വിരോധം ഉണ്ടായിരുന്നു. ഒരിക്കൽ വിഷ്ണുവും ദേവന്മാരുമായിട്ട് അത്ര രസകരമല്ലാതെ ഇരുന്ന ഒരു സമയത്ത് ശുക്രാചാര്യൻ, അസുര ഗുരുവായ ശുക്രാചാര്യൻ അസുരന്മാരെ പ്രേരിപ്പിച്ച് ദേവന്മാരെ ദേവലോകം ആക്രമിക്കുകയും ദേവലോകം കീഴ്പ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സ്വർഗത്തിന്റെ ഭരണം കൂടി മഹാബലി ഏറ്റെടുത്തു. മഹാബലി എന്ന് പറയുന്ന വ്യക്തി പ്രഹ്ലാദൻ, ഭക്ത പ്രഹ്ലാദന്റെ പുത്രന്റെ പുത്രനാണ്. ഭക്ത പ്രഹ്ലാദനെ നമുക്ക് അറിയാമല്ലോ. ഭക്ത പ്രഹ്ലാദന്റെ മകന്റെ പേര് വിരോചനൻ എന്നാണ്. വിരോചനന്റെ പുത്രനാണ് മഹാബലി. അങ്ങനെയുള്ള ആ മഹാബലി വളരെ നല്ല ഒരു ഭരണാധികാരിയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അതിഥി തന്റെ പുത്രന്മാർക്ക് സ്വർഗലോകം നഷ്ടപ്പെട്ടത് എങ്ങനെയെങ്കിലും തിരിച്ച് എടുക്കാനുള്ള വഴി പറഞ്ഞു തരണമെന്ന് ഭർത്താവായ കശ്യപ പ്രജാപതിയോട് പറഞ്ഞു. കശ്യപ പ്രജാപതി പറഞ്ഞു, ഏകാദശി വ്രതം എടുക്കുക, മഹാവിഷ്ണു തീർച്ചയായിട്ടും അവർക്ക് ദേവലോകം തിരിച്ചു കിട്ടാനുള്ള വഴി പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പോൾ അതിഥി ഏകാദശി വ്രതം എടുക്കുകയും മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് അതിഥിയുടെ പുത്രനായി ഞാൻ ജനിക്കാമെന്നും അതുവഴി ദേവലോകം തിരിച്ച് ദേവന്മാർക്ക് കിട്ടാനുള്ള വഴി ചെയ്യാമെന്നും അമ്മയോട് പറഞ്ഞ് അനുഗ്രഹിച്ചു മറഞ്ഞു. അങ്ങനെ അതിഥിയുടെയും കശ്യപ പ്രജാപതിയുടെയും മകനായി വിഷ്ണു വാമന രൂപത്തിൽ അവതരിക്കുകയാണ്. അന്ന് ഒരു തിരുവോണ ദിവസമായിരുന്നു. എന്നാൽ അതേസമയം തന്നെ ശുക്രാചാര്യന്റെ പ്രേരണപ്രകാരം മഹാബലി ഒരു വലിയ യാഗം നടത്തുകയായിരുന്നു. അതിന്റെ പേര് വിശ്വജിത്ത് എന്ന് പറയുന്ന ഒരു യാഗമാണ് നടത്തിയിരുന്നത്. അപ്പം ലോകത്തിന്റെ മുഴുവൻ ഭരണവും അല്ലെങ്കിൽ ചക്രവർത്തി പദം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള യാഗമായിരുന്നു അത്. അപ്പോൾ ആ യാഗത്തിന്റെ അവസാനത്തിൽ ചെല്ലുന്ന ആളുകൾക്കെല്ലാം ദാനം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പം വാമനമൂർത്തിയായി അവതരിച്ച ഉടൻ തന്നെ വലുതായി ആ വാമനമൂർത്തി നേരെ ഈ വിശ്വജിത്ത് എന്ന് പറയുന്ന യാഗം നടത്തുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയും അദ്ദേഹം മഹാബലിയോട് 3 അടി സ്ഥലം എനിക്ക് തരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ശുക്രാചാര്യൻ ഉടൻ തന്നെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ വാമനന് 3 അടി സ്ഥലം കൊടുക്കരുത്, കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നഷ്ടമാകും എന്ന് പറയുന്നു. പക്ഷേ ഞാൻ വാക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കൊടുക്കാതിരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് മഹാബലി ദാനത്തിന് വേണ്ടി കിണ്ടിയിൽ കൂടി വെള്ളമെടുത്ത് ഈ യാഗവുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ദാനം ചെയ്യുന്നത്. അങ്ങനെ ദാനം ചെയ്യുന്നതിന് വേണ്ടി കിണ്ടിയിൽ നിന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുകയും അന്നേരം ഒരു വണ്ടിന്റെ രൂപത്തിൽ ശുക്രാചാര്യൻ ഈ കിണ്ടിയുടെ വാലിനുള്ളിൽ കടന്നിരിക്കുകയും ചെയ്തു എന്നാണ് കഥയിൽ പറയുന്നത്. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടൊരു ദർഭപ്പുല്ലെടുത്ത് മഹാബലി കുത്തുകയും ശുക്രാചാര്യൻ പെട്ടെന്ന് പുറത്തു ചാടുകയും അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് നഷ്ടമാവുകയും ചെയ്തതായിട്ടും കഥയിൽ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് തടസ്സം നീക്കിയ ശേഷം ജലം കൊടുത്ത് ദാനം നിർവഹിക്കുന്നു. ഒന്നാമത്തെ അടി കൊണ്ട് ഭൂമിയും പാതാളവും രണ്ടാമത്തെ അടി കൊണ്ട് സ്വർഗലോകവും അളന്ന വാമനൻ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ എവിടെയാണ് ഞാൻ പാദം വയ്ക്കേണ്ടത് എന്ന് ചോദിക്കുകയും ഉടനെ മഹാബലി ശിരസ് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. ഉടൻ തന്നെ പാദം കൊണ്ട് ശിരസിൽ സ്പർശിച്ചതിന് ശേഷം അദ്ദേഹത്തെ സുതലം എന്ന് പറയുന്ന, എന്നുവെച്ചാൽ ഭൂമി മുതൽ മേളിലോട്ട് 7 ലോകങ്ങളും ഭൂമി മുതൽ താഴോട്ട് ഭൂമിക്ക് താഴോട്ട് 7 ലോകങ്ങളും പറയുന്നുണ്ട്. അങ്ങനെയാണ് 14 ലോകങ്ങൾ നമ്മൾ പറയുന്നത്. ഭൂമിക്ക് താഴോട്ടുള്ള ലോകങ്ങളുടെ പേര് അതലം, വിതലം, സുതലം, രസാതലം, മഹാതലം, തലാതലം, പാതാളം. അങ്ങനെ ആ മൂന്നാമത്തെ ലോകമായിട്ടുള്ള സുതലം എന്ന് പറയുന്ന ലോകത്തിലേക്ക് മഹാബലിയെ കൂട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് അടുത്ത മന്വന്തരത്തിൽ ചക്രവർത്തി പദം കൊടുക്കാം എന്ന് വാക്ക് കൊടുക്കുകയും ചെയ്ത് വിഷ്ണു ഒരു സേവകനായിട്ട് സുതലത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ വസിക്കുകയും ചെയ്യുന്നതായിട്ടാണ് വാമന പുരാണത്തിലും ഭാഗവത പുരാണത്തിലുമൊക്കെ കഥ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ചവിട്ടി താഴ്ത്തി എന്നുള്ള ഒരു കഥ വരാൻ കാരണം പൗരാണിക് എൻസൈക്ലോപീഡിയ എഴുതിയ വെട്ടം മാണി സാറ് കഥ പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടിയിട്ട് മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് എൻസൈക്ലോപീഡിയയിൽ എഴുതിയിരിക്കുന്നത് വെച്ചിട്ടാണ് എല്ലാവരും ഇപ്പോൾ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നുള്ള കഥ പ്രചാരത്തിലാകാൻ കാരണം. അപ്പം യഥാർത്ഥത്തിൽ ഭക്തനും ഭഗവാനും ഒന്നിച്ച് പ്രജകളെ കാണാൻ വരുന്നു എന്നുള്ളതാണ് തിരുവോണ ദിവസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് നാം തിരുവോണത്തെ ഭക്തനും ഭഗവാനും ഒന്നിച്ച് നമ്മെ അനുഗ്രഹിക്കാൻ വരുന്ന ദിവസമായിട്ടാണ് കണക്കാക്കേണ്ടത്. അല്ലാതെ മഹാബലിയെ ഒരു വാമനെ ഒരു വില്ലനായിട്ടും മഹാബലിയെ ഒരു സാത്വികനായിട്ടും ഒക്കെ കണക്കാക്കുന്ന ഒരു രീതിയല്ല യഥാർത്ഥത്തിൽ കഥയിലുള്ളത്. അതുകൊണ്ട് തിരുവോണത്തിന്റെ ഈ ഒരു കഥ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, യഥാർത്ഥ കഥ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പം അത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്മയിലെ എല്ലാ അംഗങ്ങൾക്കും തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.